ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മാലതിയുടെ കുത്തുവാക്കുകളും വിഷ്ണുവിനെ കുറിച്ചുള്ള കളിയാക്കലും ഒക്കെ കേട്ടിട്ട് സത്യഭാമ അങ്ങ് എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണു നോക്കുന്നുണ്ട് അമ്മ ഇങ്ങനെ എഴുന്നേൽക്ക് നിൽക്കുന്നത് കണ്ടിട്ട്. അന്നേരം എന്താ ഭാമയെ കഴിച്ചില്ലല്ലോ എന്നിങ്ങനെ മാലതി ചോദിക്കുമ്പോൾ മതി എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ തന്നെ ഭാമ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമ അങ്ങ് കരഞ്ഞുകൊണ്ട് ആ എച്ചിൽ കൈയോടുകൂടി ഇലയുടെ അടുത്ത് നിന്നും അങ്ങ് എഴുന്നേറ്റ് പോയി അങ്ങ് മുറ്റത്തേക്ക് ആ തൂണിൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. അന്നേരം ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റിയെന്നും പറഞ്ഞ് വിഷ്ണു ചിന്തിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു മാലതി പറഞ്ഞതൊന്നും കേട്ടിരുന്നില്ല. പക്ഷെ രാഘവൻ നായർ അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്, സുസ്മിതയോ സന്തോഷത്തിലും. തുടർന്ന് മുറ്റത്തേക്ക് പോയി നിന്ന് ഭാമ അങ്ങ് കരയുകയും എച്ചിൽ കൈ തന്നെ ഇങ്ങനെ മുറുക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കേട്ടിട്ട് ഭാമയ്ക്ക് ദേഷ്യമല്ല, അന്നേരം അവിടെ സങ്കടമാണ് തോന്നിയത്. തുടർന്ന് കറി എന്നൊക്കെ അവിടെ ചോദിക്കുമ്പോൾ മാലതിക്ക് വിഷ്ണു അവിടെ വിളമ്പാനൊക്കെ പോകുന്നുണ്ട്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ അവിടെ വെറുതെ ഇങ്ങനെ ആ പാത്രം കൊണ്ട് നിൽക്കുമ്പോൾ എന്താ പണിയൊന്നും ഇല്ലേ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ എങ്കിൽ പിന്നെ അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് സുസ്മിതയെ വിഷ്ണു വീണ്ടും വഴക്ക് പറയുകയാണ്. എന്നിട്ട് പൊന്നിയോട് പറയുന്നുണ്ട്, അവളെ അതങ്ങോട്ട് വാങ്ങിച്ചു വെക്ക്, ഒരു പണിയും എടുക്കില്ല, ആളെ മെനക്കെടുത്താനായിട്ടെന്നും പറഞ്ഞ് വിഷ്ണു സുസ്മിതയെ വഴക്ക് പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമയാണെങ്കിൽ ശാരദാമ്മയുടെ ആ വീട്ടിൻ്റെ മുറ്റത്ത് ശാരിക പുതിയ ഹോട്ടലാണ് കെട്ടിയതൊക്കെ പറയാനായിട്ട് ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ശാലിനിയുടെ ഫോണാണെങ്കിൽ അടുക്കളയിൽ ഇരിക്കുന്നതിനാൽ ബെല്ല് റിങ് ചെയ്യുന്നത് ശാലിനി കേൾക്കുന്നില്ല. തുടർന്ന് രണ്ട് മൂന്ന് തവണ ശ്യാമ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല. തുടർന്ന് ശാലിനി ആണെങ്കിൽ അടുക്കളയിലേക്ക് വന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ശ്യാമയാണല്ലോ എന്നും പറഞ്ഞ് ഫോണിൽ മിസ് കോൾ കാണുന്നുണ്ട്. തുടർന്ന് ശാലിനി വിളി തിരിച്ച് വിളിക്കാതെ ആ ഫോൺ വെച്ച് അങ്ങ് അവിടെ തന്നെ വെച്ചിട്ട് വീണ്ടും തിരിയുമ്പോൾ ശ്യാമ വീണ്ടും വിളിക്കുകയാണ്. തുടർന്ന് ശ്യാമ സങ്കടത്തോടു കൂടി അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ശാലിനിയോട് പറയുകയാണ്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ അവിടെ സദ്യ വിളമ്പുന്ന തിരക്കിനിടയിലാണ്. തുടർന്ന് ചുറ്റുമൊക്കെ നോക്കിയിട്ട് അല്ല എൻ്റെ ഭാര്യ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ബാക്കി എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഘവൻ നായർ കഴിക്കുന്നുണ്ട്, വസുമതിയും എല്ലാവരും അർജുനും പ്രീതിയും ഒക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ഓരോന്നൊക്കെ. അന്നേരം അടുക്കളയിൽ കാണും എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു അടുക്കളയിലേക്ക് വരികയാണ്. ഇതേസമയം ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്, നീ വെച്ചോ ഞാൻ ഉടനെ വരാമെന്ന്. അന്നേരം എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് താൻ ഇവിടെ നിൽക്കുകയാണോ, അപ്പോൾ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് വിഷ്ണു വിളിക്കുമ്പോൾ വിഷ്ണുവേട്ടാ നമുക്ക് അർജൻറ്റായിട്ട് വീട് വരെ ഒന്ന് പോകണമെന്ന് പറയുകയാണ്. അന്നേരം അല്ല എന്താ ഇപ്പോൾ അത്യാവശ്യം ചോദിക്കുമ്പോൾ കാര്യമുണ്ട്, അതൊക്കെ ഞാൻ പറയാം, വിഷ്ണുവേട്ടൻ വന്നേന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് ശാലിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും കൂടി കുടുംബശ്രീയിലേക്ക് എത്തുകയാണ്. അന്നേരം അവിടെ പോലീസും കോൺസ്റ്റബിൾമാരും വനിതാ പോലീസ് വരെയുണ്ട്. തുടർന്ന് ജീപ്പിൽ നിന്ന് ശാലിനി ഇറങ്ങുമ്പോൾ കുടുംബശ്രീ വീട്ടിൻ്റെ മുറ്റത്ത് ശാരികയുടെ ഹൃദയശ്രീ ഹോട്ടൽ എന്ന് പറഞ്ഞ ഓല വെച്ച് കെട്ടിയ ഒരു ഹോട്ടൽ കെട്ടിയിരിക്കുകയാണ്. അന്നേരം ഇത് കണ്ടിട്ട് ശാലിനിക്ക് ആകെ അന്തം വിടുന്നുണ്ട്. വിഷ്ണു അന്തം വിട്ട് നോക്കുകയാണ്. കുറേ ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്, കുറുപ്പ് സാറൊക്കെ ഉണ്ട്. തുടർന്ന് ആരാ ഈ ഓലപ്പുര ഇവിടെ കെട്ടിയത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ആരും ഒന്നും മിണ്ടുന്നില്ല, കുറുപ്പ് സാറും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഈ ശബ്ദം ശാരികയുടെ ഹോട്ടലിനകത്തിരുന്ന് ബാലചന്ദ്രൻ ചായ കുടിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ശ്രദ്ധിക്കുന്നെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ ഇരുന്നങ്ങ് ചായ കുടിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയും ശ്യാമയും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇതൊക്കെ, ഇത് ആരാ ഇവിടെ കെട്ടിയെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയും ശ്യാമയും മിണ്ടുന്നില്ല. ആ ഹോട്ടലിനകത്തേക്ക് തന്നെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഒന്നുകൂടി ശാലിനി എടുത്ത് ചോദിക്കും, ആരാ ഇതിവിടെ കെട്ടിയതെന്ന് എടുത്ത് ചോദിക്കുമ്പോൾ വിഷ്ണു ഒരക്ഷരം മിണ്ടുന്നില്ല. വിഷ്ണു ജീപ്പിനടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ഞാനാടി കെട്ടിയത് എന്നും പറഞ്ഞ് ആ ഹോട്ടലിനകത്ത് നിന്ന് ശാരിക പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഒരു അഹങ്കാര ഭാവത്തോടു കൂടി തന്നെയാണ് ശാരിക ഇറങ്ങി വരുന്നത്. എന്താടി വല്ല കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാരിക ചേച്ചി എത്രയും പെട്ടെന്ന് ഇതിവിടെ നിന്ന് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് കയറാൻ പോവുകയാണ് ശാലിനി. അന്നേരം ശാരികയാണെങ്കിൽ ശാലിനി ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. ഇത് പൊളിച്ചു മാറ്റാനാണെങ്കിൽ പിന്നെ എന്തിനാടി കെട്ടിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേ ശാരിയേച്ചി മര്യാദകേട് കാണിക്കല്ല്, ഇത് പൊളിച്ചു മാറ്റണമെന്ന് തറ തട്ടാൻ നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് കൈ ചൂണ്ടിയാണ് ശാലിനി ശാരികയ്ക്ക് നേരെ സംസാരിക്കുന്നത്. അന്നേരം വിരൽ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് മാറ്റിയിട്ട് ഞാൻ എന്ത് മര്യാദകേട് കാണിച്ചെന്നാടി, കുടുംബശ്രീ ഹോട്ടലിലെ പാതി എനിക്ക് തന്നാൽ ഞാനിവിടെ കച്ചവടം നടത്തി ഹോട്ടൽ നടത്തി ജീവിച്ചോളാന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ നിനക്കൊക്കെ ഹോട്ടൽ വെട്ടിമുറിക്കാൻ പറ്റില്ല, നീയൊക്കെ വെച്ചെങ്ങോട്ട് അനുഭവിച്ചോ, ഞാനിവിടെ ഈ ഹോട്ടൽ നടത്തി ജീവിച്ചോളാന്ന് പറയുമ്പോൾ ശാരികേച്ചി ഇവിടെ ഹോട്ടൽ നടത്താനേ പോകുന്നില്ല എന്നും പറഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. അന്നേരം നീ എന്ത് ചെയ്യുമെടി എന്നും പറഞ്ഞിങ്ങനെ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുകയാണ്. വിഷ്ണു ആണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ്. ശാരദാമ്മയ്ക്കും ശ്യാമയ്ക്കും ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇതേസമയം അകത്ത് നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ബാലചന്ദ്രൻ ആ ചായ ഗ്ലാസ് അങ്ങോട്ട് താഴെ വെച്ചിട്ട് ഝാൻസി റാണി ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമുക്കും ഇറങ്ങാം അല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അടുത്തിരിക്കുന്ന ചന്ദ്രബോസിനെയാണ് കാണിക്കുന്നത്. ഫുൾ രൂപം കാണിക്കുന്നില്ല. ചായ ചന്ദ്രബോസ് ഇങ്ങനെ ചായ കുടിക്കുന്നത് മാത്രം. ആ ചായ ഗ്ലാസ് ചന്ദ്രബോസും മേശപ്പുറത്തേക്ക് വെച്ചിട്ട് വാ നമുക്കും അങ്ങോട്ട് ഇറങ്ങാമെന്നും പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നുണ്ട്. അന്നേരം നീ എന്തുവാടി കാണിക്കാൻ പോകുന്നത് എന്നിങ്ങനെ ശാരിക അതേസമയം ശാലിനിയോട് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഞാൻ കാണി എന്താണ് ചെയ്യാൻ പോകുന്നത് ഇപ്പൊ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈയങ്ങ് ശാലിനി പിടിച്ച് മാറ്റിയിട്ട് ഹോട്ടലിന് വെളിയിലൊരു ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് സാരിയൊക്കെ മടക്കി തുമ്പൊക്കെ അങ്ങോട്ട് മടക്കി ചുറ്റിയിട്ട് ശാലിനി ആണെങ്കിൽ ഒരൊറ്റ ചവിട്ടിന് ആ ഹോട്ടൽ എന്ന് പറഞ്ഞ ബോർഡ് അങ്ങ് തള്ളി താഴെ ഇടുകയാണ്. തുടർന്ന് ശാലിനി അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ബാലചന്ദ്രനും പിന്നെ ചന്ദ്രബോസും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം ബാല പിന്നെ ചന്ദ്രബോസിനെ കണ്ട് ഒരു നിമിഷം ഒന്ന് സംശയിച്ച് ശാലിനി നിൽക്കുകയാണ്. അന്നേരം ബാലചന്ദ്രനെ കണ്ട് വിഷ്ണു ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ അങ്ങ് ദേഷ്യം കടിച്ചമർത്തി നിന്ന വിഷ്ണു തലയെടുപ്പോടുകൂടി അങ്ങ് ആ ജീപ്പിന്റെ ബോണറ്റിൽ ഇങ്ങനെ കൈയും കൊടുത്ത് നോക്കി നിൽക്കുകയാണ്, ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, സാറിന് ഇവിടെ എന്താണ് കാര്യം, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണെന്ന്. അന്നേരം കുടുംബ കാര്യമാണൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങ് കുടുംബത്തിനകത്ത്, അല്ലാതെ ഈ ഇതിപ്പോ ഈ ബോർഡ് എന്തിനാ ഇപ്പൊ തള്ളി താഴെ ഇട്ടത്, അക്ഷര തെറ്റൊന്നും ഇല്ലല്ലോ കൊച്ചേന്നിങ്ങനെ ശാലിനിയെ കളിയാക്കുകയാണ്.
തുടർന്നും പറ തുടർന്നും ചന്ദ്രബോസ് തന്നെ പറയുന്നുണ്ട്, ഇവിടെ ഒരു പെൺകുട്ടി ഹോട്ടൽ തുടങ്ങിയെന്നും അത് നശിപ്പിക്കാനായിട്ട് ചില സാമൂഹ്യ പ്രവർത്തകരൊക്കെ ശ്രമിക്കുന്നെന്നും പറഞ്ഞ് ഈ ബാലചന്ദ്രൻ പൊതുപ്രവർത്തകൻ ഒരു കംപ്ലൈൻറ്റ് തന്നിരുന്നു. അതനുസരിച്ചാണ് ഞാൻ വന്നത്, ഈ യൂണിഫോമിൻ്റെ ബലത്തിലാണ് ഞാൻ വന്നതെന്ന് എല്ലാവരോടുമായിട്ട് ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം അങ്ങ് അഹങ്കാരത്തോടു കൂടി, എന്ന് വെച്ചാൽ തന്നെ രക്ഷിക്കാനാണ് വന്ന് നിൽക്കുന്നത്, ചന്ദ്രബോസും ബാലചന്ദ്രനൊക്കെ ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരത്തിൽ നിൽക്കുകയാണ് അവിടെ ശാരിക. അല്ലാതെ ഞാനിവിടെ റോഡ് തൂക്കാനൊന്നും വന്നതല്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അതെ സാറേ, ഇതിനേക്കാൾ ഭേദം സാറ് റോഡ് തൂക്കാൻ ഇറങ്ങുന്നത് തന്നെയാണ്, പക്ഷേ ഈ യൂണിഫോം അങ്ങ് അഴിച്ചു വെച്ചിട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ അവർക്ക് കൂടി മാനക്കേടാണെന്ന് പറയുമ്പോൾ ചന്ദ്രബോസിനാകെ അങ്ങ് കലിയേറുകയാണ്. ഛി എന്തു പറഞ്ഞടിയെന്നും പറഞ്ഞ് ശാലിനി അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുകയാണ്. പക്ഷേ ശാലിനി അങ്ങ് നിൽക്കുന്നുണ്ട്, പക്ഷേ ആ കൈ വിഷ്ണു അങ്ങ് തടുക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് പോലീസിന്റെ കൈ ഇങ്ങനെ വിഷ്ണു തടുത്തതിൽ. അന്നേരം ആ ഓർക്കുന്നുണ്ട് വിഷ്ണു അല്ല ചന്ദ്രബോസ് ഓർക്കുന്നുണ്ട്, അന്ന് തട്ടുകടയിൽ വന്ന് ഭക്ഷണം കഴിച്ച ശേഷം അവിടെ ഒരു കശപിശ ഉണ്ടായ സംഭവങ്ങളൊക്കെ വിഷ്ണു കൈ പിടിച്ച് തിരിച്ചതുമൊക്കെ ചന്ദ്രബോസ് ഓർക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, എന്തുവാ സാറേ ഇത്, വിഷ്ണുവിൻ്റെ ഭാര്യയാണ്, കൈ വെക്കാൻ പറ്റില്ല എന്ന്. അന്നേരം ചന്ദ്രബോസ് ആ കൈ അങ്ങ് മാറ്റിയിട്ട് അതിനെന്താടാ കൊമ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കൊമ്പൊന്നും അല്ല സാറേ ഇവിടുത്തെ പ്രശ്നം, ദേ യൂണിഫോമാണ്, യൂണിഫോമുള്ള പോലീസ് ഉദ്യോഗസ്ഥന് കൈ വെക്കില്ല എന്ന് ഞാൻ രഞ്ജിനി മാഡത്തിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, വാക്ക് പാലിക്കാനുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞ് കൈയുടെ ഞെട്ടയൊക്കെ ഒടിക്കുകയാണ്. അന്നേരം അതിന് നീ വിഷ്ണു അല്ലല്ലോടാ കൽക്കിയല്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം ചെറുതായിട്ട് മാറുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആ സംഭവം ഓർക്കുന്നുണ്ട്, ആ ബുള്ളറ്റ് വിജയനെ അന്ന് അടിച്ചൊതുക്കിയ ശേഷം കൽക്കിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ സാർ അതൊക്കെ അങ്ങ് മനസ്സിലാക്കി കളഞ്ഞല്ലോ എന്നിങ്ങനെ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ പിന്നെ എല്ലാം മനസ്സിലാക്കാതെ ആ കൽക്കിയെ ഞാനിങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് ഇങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ മുഖം മാറുന്നുണ്ട്. തുടർന്ന് കുറുപ്പ് സാറ് അങ്ങോട്ട് വന്ന് പറയുകയാണ്, സാർ എന്തുവായി കാണിക്കുന്നത്, ഈ ചെറുപ്പക്കാരൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് ചോദിക്കുമ്പോൾ താൻ ആരാടോ എന്നിങ്ങനെ കുറുപ്പ് സാറിനോട് ചന്ദ്രബോസ് കയർക്കുമ്പോൾ ഒരു കോൺസ്റ്റബിൾ വന്ന് പിന്നെ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, സാറേ അത് എ സി പി മേഡത്തിൻ്റെ അമ്മാവനാണ്, മാതൃകാ അധ്യാപകനുള്ള അവാർഡൊക്കെ വാങ്ങിച്ച ആളാണ് എന്ന് പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ചന്ദ്രബോസിന്റെ കൈ കൈ എടുക്കണമെന്നും പറഞ്ഞ് തട്ടി അങ്ങ് മാറ്റുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് പറയുകയാണ്, മരുമകള് എ സി പി ആയതിൽ അമ്മാവന്റെ തലയിൽ തൊപ്പി കയറില്ല, പക്ഷേ സാർ ഇവിടത്തെ ഒരു അധ്യാപകനും പൊതുകാര്യ പ്രവർത്തകനും ഒക്കെ ആയ സ്ഥിതിക്ക് ഞാനതങ്ങ് വിട്ടേക്കാം, പക്ഷേ സാർ എനിക്കൊരു ഉപ ഉപ ഉറപ്പ് തരണം, ഈ ഹൃദയശ്രീ ഹോ ഹോട്ടലിന് ഇവിടത്തെ ആരെ കൊണ്ടും ഒരു ഉപദ്രവവും ഉണ്ടാവില്ല എന്ന്. എന്താ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പെ കുറുപ്പ് സാറൊന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് പക്ഷേ ശാരദാമ്മ പറയുന്നുണ്ട്, ഉറപ്പാ സാറേ, ഇതിവിടെ ആരെ കൊണ്ടും ഒരു ഉപദ്രവവും ഉണ്ടാവില്ല എന്ന്. അന്നേരം വിഷ്ണു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ശാലിനി പക്ഷേ സമ്മതിക്കുന്നില്ല. അമ്മ എന്തുവായി പറയുന്നത്, ഇതിവിടെ വാഴാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, കത്തിക്കുമെന്ന് പറഞ്ഞാൽ കത്തിക്കും എന്നും പറഞ്ഞ് തറ തട്ടെ ശാലിനി നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് അടങ്ങി നിൽക്ക്, വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴും ശാലിനി സമ്മതിക്കുന്നില്ല. അവസാനം ശാരദാമ്മ പറയുന്നുണ്ട്, നിനക്ക് വിഷ്ണുവിനെ കൂടി വെറുതെ കൊലയ്ക്ക് കൊടുക്കണോ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഈ നിൽക്കുന്നവനൊരു പിശാചാണെന്ന് നിനക്കറിയാമല്ലോ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് ഒരുവിധം ശാലിനിയെ അടക്കി നിർത്തുകയാണ് ശാരദാമ്മ.
തുടർന്ന് ബാലചന്ദ്രൻ ചെന്ന് ചന്ദ്രബോസിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, പിന്നെ അവൾ ഒലത്തും പോകാൻ പറ സാറേ എന്ന്. അന്നേരം ശാരി ശാലിനി ശാലിനി ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ചന്ദ്രബോസ് പറയുകയാണ്, അപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്നതിന് ഇവിടെ ആർക്കും ഒരു എതിർപ്പും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് ശാലിനി ആണെങ്കിൽ ആകെ വിഷമവും ദേഷ്യമൊക്കെ കടിച്ചമർത്തി നിൽക്കുകയാണ്. വിഷ്ണുവേട്ടൻ വന്നേന്നും പറഞ്ഞിങ്ങനെ വിഷ്ണുവിനെ വിളിക്കുകയാണ്. തുടർന്ന് പിണങ്ങി പോവല്ലേടി എന്നും പറഞ്ഞ് ശാരദാമ്മ കൈ കയറി പിടിക്കുന്നുണ്ട്. പക്ഷെ അമ്മ അങ്ങോട്ട് മാറി നിൽക്കുമെന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈയൊക്കെ അങ്ങ് തട്ടി മാറ്റിയിട്ട് ജീപ്പിൻ്റെ അടുത്തേക്ക് ശാലിനി നടന്നു പോവുകയാണ്, വിഷ്ണുവേട്ടൻ വന്നേന്ന് വിളിച്ചുകൊണ്ട്. തുടർന്ന് വിഷ്ണുവും കൂടി ഇങ്ങനെ ശാലിനിയുടെ പുറകെ നടക്കാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് വന്ന് ഇങ്ങനെ തോളിൽ പിടിക്കുകയാണ്. വിഷ്ണുവിൻ്റെ തോളിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് പറയുകയാണ്, നിന്നേടാന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് അധികം വൈകണ്ട കേട്ടോ എന്നിങ്ങനെ ചന്ദ്രബോസ് വലിയ വാശിയോടുകൂടി പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് ആ കൈ തോളിൽ വെച്ച കൈ ഇങ്ങനെ പിടി എടുത്തിട്ട് അതങ്ങ് കോർത്ത് പിടിക്കുകയാണ്. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഒന്ന് നന്നായിട്ട് ആക്കി ചിരിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനെ നോക്കിയിട്ട് പോട്ടേടാ ബാലചന്ദ്ര എന്നിങ്ങനെ ഒന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ജീപ്പിനടുത്തേക്ക് പോകുന്നുണ്ട്. ജീപ്പിൽ കയറാൻ നേരവും വിഷ്ണു തിരിഞ്ഞിങ്ങനെ ബാലചന്ദ്രനെയും ചന്ദ്രബോസിനെയും ഒന്ന് നോക്കുന്നുണ്ട്. ആ ഒരു ഇതിൽ ചന്ദ്രബോസ് ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇനി സീനൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ വിട്ടോട്ടെ എന്ന്. അന്നേരം ഞങ്ങൾ ഉദ്ദേശിച്ച ട്രാക്കിലല്ലേ സാറേ കാര്യങ്ങൾ പോകുന്നതെന്ന് പറയുമ്പോൾ പിന്നെ രാഷ്ട്രീയക്കാരൻ്റെ ബുദ്ധിയല്ലേ, അത് അങ്ങനെയല്ലേ പോകുന്നിങ്ങനെ അവർ തങ്ങളിൽ സംസാരിക്കുമ്പോൾ ഇത് ശാരദാമ്മയെ ശാരിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ശാരികയാണെങ്കിൽ അവൾ വിജയിച്ച ശാരിക വിജയിച്ച ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ്. പക്ഷേ ബാലചന്ദ്രൻ ചതിക്കാനാണ് എന്നുള്ളത് അന്നേരവും ശാരിക മനസ്സിലാക്കുന്നില്ല. തുടർന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഹൃദയശ്രീക്ക് പിന്നെ ആരും ഉപദ്രവമൊന്നും ഏൽപ്പിക്കുക ശല്യമൊന്നും ഉണ്ടാകില്ല എന്നേ കരാറുള്ളൂ, പക്ഷേ കുടുംബശ്രീക്ക് ദോഷമുണ്ടാകില്ല എന്ന് കരാറില്ല എന്ന് പറയുമ്പോൾ താൻ തകർത്തോടോ അതുകൊണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് എനിക്ക് മാത്രമല്ല സാറിനും ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതുകൊണ്ടല്ലേ ഞാൻ സ്പെഷ്യൽ ഫീസൊന്നും ഈടാക്കാഞ്ഞത് എന്നിങ്ങനെ അവർ തങ്ങളിൽ സംസാരിക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് പോലീസുകാരെയും കൂട്ടി പോകുന്നുണ്ട്. തുടർന്ന് ആരും അങ്ങനെ പിരിഞ്ഞു പോകാതെ നിൽക്കുമ്പോൾ ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ്. കുടുംബശ്രീയിൽ കഴിക്കാനോ ജോലി ചെയ്യാനോ വന്നവരാണെങ്കിൽ അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് പറയുകയാണ്. അന്നേരം രാജീവ് ശാന്തയും ഒക്കെ കുടുംബശ്രീയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, കുടുംബശ്രീയിൽ മാത്രമല്ല കേട്ടോ, ഹൃദയശ്രീയിലും കുടിക്കാനും കഴിക്കാനും ഇരിക്കാനും ഒക്കെ ഉണ്ട്. ഹോയ് ശാരദാമ്മയ്ക്കും കുടിക്കാൻ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ഇങ്ങനെ വിളിച്ചൊക്കെ പറയുകയാണ്. അന്നേരം ഛേ എന്നാക്കിയിട്ട് ബാലേന്ദ്രൻ്റെ മുഖത്ത് നോക്കി ഒരാട്ടാട്ടിയിട്ട് ശാരദാമ്മ ഇങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ അതങ്ങ് കാര്യമാക്കുന്നില്ല. ശാരികയാണെങ്കിൽ തിരികെ ആ ഹൃദയശ്രീയിലേക്കും പോകുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിലെ അമ്മ മനസ്സിൻ്റെ ആ ട്രസ്റ്റ് അംഗങ്ങൾ, ചെയർമാനും ബാക്കി ഒരാളും പിന്നെ നമ്മുടെ പത്രോസ് മുതലാളിയും ഒക്കെ എത്തിയിട്ടുണ്ട്. സത്യഭാമയെ ചോദ്യം ചെയ്യാനാണ് എല്ലാവരും അവർ വന്നിരിക്കുന്നത്. തുടർന്ന് സത്യഭാമ എന്തെങ്കിലും ഒരു മറുപടി പറയുക, പൈസ എവിടെ, അമ്മ മനസ്സിൻ്റെ ഞങ്ങളെ വിശ്വസിച്ചാണ് ഫോറിനേഴ്സൊക്കെ പൈസ അയച്ചത്. വർഷാവർഷം അൻപത് നിർധന യുവതികളുടെ വിവാഹം നമ്മൾ നടത്താറുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണവും അഞ്ച് ലക്ഷം രൂപയും കൊടുക്കാറുണ്ട്.
ആ ഒരു വിശ്വാസമുള്ള ഉള്ളത് കൊണ്ടാണ് ഓരോരുത്തർ കല്യാണം കഴിക്കാനൊക്കെ വരുന്നത്. അവരോടൊക്കെ നമ്മൾ എന്ത് പറയും? പതിനാലാം തീയതിയാണ് ഫംഗ്ഷൻ വച്ചിരിക്കുന്നത്, മാലയും ബൊക്കയും ഹാളും എല്ലാം ബുക്ക് ചെയ്തു, എല്ലാവരെയും വിളിച്ചു, ഇനിയിപ്പോൾ വിളിച്ച വി ഐ പികളൊക്കെ നമ്മൾ എന്ത് സമാധാനം പറയും എന്നൊക്കെ പറഞ്ഞ് തുരുതുരാ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയർമാനൊക്കെ. ഞാനാണ് മറുപടി പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആൻ്റപ്പനാണ്, ആൻ്റപ്പനല്ല പത്രോസ്, ആൻ്റപ്പൻ എത്തിയിട്ടില്ല. പത്രോസ് മുതലാളിയാണെങ്കിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. ഭാമ ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ്, ഉത്തരമില്ലല്ലോ അവിടെ. തുടർന്നും ചെയർമാൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ചോദിക്കുന്നവരോടൊക്കെ ഞാൻ എന്ത് പറയും? അമ്മ മനസ്സിൻ്റെ ട്രഷററായ സത്യമ്മ പാവങ്ങളുടെ പൈസ കൈയിട്ട് വാരി മുക്കിയെന്നോ എന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ സത്യഭാമ ചാടി എഴുന്നേൽക്കുകയാണ്, എന്ത് പറഞ്ഞു എന്നും പറഞ്ഞ്. അന്നേരം അത് തന്നെയല്ലേ സത്യം, അല്ലെങ്കിൽ നിങ്ങൾ പൈസ വയ്ക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് ഉത്തരമില്ല. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ആൻ്റപ്പൻ ചതിച്ചല്ലോ ഭാമയെ, ഇനി എന്താകും? സത്യഭാമ ചിലപ്പോൾ ഉള്ളതൊക്കെ വിറ്റ് പറക്കി അവർക്ക് കൊടുക്കുമായിരിക്കാം. അങ്ങനെയോ എന്തെങ്കിലും, അതിന് വിഷ്ണു എന്തെങ്കിലും വഴി കാണുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Thank you.